അടൂർ ഗോപാലകൃഷ്ണന്റെ ദളിത് സ്ത്രീ വിരുദ്ധ പരാമർശത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായി സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി കെ വാസു. ദളിത് ആക്ടിവിസ്റ്റും ചലച്ചിത്ര പ്രവർത്തകനുമായ ദിനു വെയിലിന്റെ പരാതിയെ തുടർന്നാണ് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ പോലീസിനോട് റിപ്പോർട്ട് തേടിയത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പ്രസ്താവന പ്രഥമ ദൃഷ്ട്യാ തന്നെ അതൊരു ദളിത് ആക്ഷേപമാണെന്ന് കാണാൻ കഴിയുമെന്ന് കമ്മീഷൻ അംഗം ടി കെ വാസു സി സി ടി വിയോട് പറഞ്ഞു.
ഇന്നലെ തിരുവനന്തപുരത്ത് വെച്ച് അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പ്രസ്താവന പ്രഥമ ദൃഷ്ട്യാ തന്നെ അത് ഒരു ദളിത് ആക്ഷേപമാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും. പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് അതുപോലെ തന്നെ സ്ത്രീകൾക്കും സിനിമ നിർമ്മിക്കാൻ ശേഷിയില്ലെന്നാണ് അദ്ദേഹം പ്രസ്താവിച്ചത്. അതിൽ നിരവധിയായിട്ടുള്ള പ്രയോഗങ്ങളുണ്ട്. ആ പ്രയോഗങ്ങളെല്ലാം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തെ ആക്ഷേപിക്കുന്നതാണ്.
പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് അതുപോലെ തന്നെ സ്ത്രീകൾക്കും സിനിമ നിർമ്മിക്കാൻ ശേഷിയില്ലെന്നാണ് അദ്ദേഹം പ്രസ്താവിച്ചത്. ഇത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ ആക്ഷേപിക്കുന്നതാണ്. ഒരു പൊതുവേദിക്കകത്ത് ഇത്തരം പ്രസ്താവനകൾ ഈ സമൂഹത്തെ, സമുദായത്തെ ആക്ഷേപിക്കുന്നതാണ്. ഈ കാര്യത്തിൽ ലഭ്യമായ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ള റിപ്പോർട്ട് തേടിക്കൊണ്ട് ഞങ്ങൾ പോലീസിനോട് ഇൻവെസ്റ്റിഗേഷൻ ആവശ്യപ്പെട്ടു. പത്ത് ദിവസത്തിനകം തിരുവനന്തപുരം സിറ്റി കമ്മീഷണർ അദ്ദേഹം നടത്തിയ ജാതി ആക്ഷേപത്തെ സംബന്ധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് ആ റിപ്പോർട്ടിനെ കൂടി പരിഗണിച്ച് പരിശോധിച്ചുകൊണ്ട് നടപടി സ്വീകരിക്കാൻ വേണ്ടിയാണ് തയ്യാറാകുന്നത്. ഈ ആധുനിക സമൂഹത്തിലും ഉന്നതരാണെന്ന് സ്വയം വിലയിരുത്തുന്നവരും വിവിധ മേഖലകളിൽ പ്രത്യേകമായിട്ടുള്ള അംഗീകാരവും സ്വാധീനവുമുള്ള വ്യക്തികൾ ഇപ്പോഴും അവരുടെ ഉള്ളിലുള്ള ജാതി ബോധമാണോ ഇങ്ങനെയുള്ള പ്രസ്താവനയിൽ അവരെ നയിക്കുന്നതെന്ന് ന്യായമായി നമുക്ക് സംശയിക്കണം.
ഈ ആധുനിക സമൂഹത്തിലും ഉന്നതരാണ് എന്ന് സ്വയം വിലയിരുത്തുന്നവരും വിവിധ മേഖലകളിൽ പ്രത്യേകമായിട്ടുള്ള അംഗീകാരവും സ്വാധീനവുമുള്ള വ്യക്തികൾ ഇപ്പോഴും അവരുടെ ഉള്ളിലുള്ള ജാതി ബോധമാണോ ഇങ്ങനെയുള്ളൊരു പ്രസ്താവനയിലേക്ക് അവരെ നയിക്കുന്നത് എന്ന് ന്യായമായും നമുക്ക് സംശയിക്കാൻ വേണ്ടി കഴിയും.
കമ്മീഷണറെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ജാതി ആക്ഷേപം നടന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും പൊറുക്കാനാവില്ല. അതുകൊണ്ട് തീർച്ചയായും ശക്തമായിട്ടുള്ള നടപടികൾ അവർ സ്വീകരിക്കുമെന്നും വാസു വ്യക്തമാക്കി.
കമ്മീഷനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ജാതി ആക്ഷേപങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും പൊറുക്കാനാവില്ല. അതുകൊണ്ട് തീർച്ചയായും ശക്തമായിട്ടുള്ള നടപടികൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ സ്വീകരിക്കും. അത് സിനിമാ രംഗത്ത് ഉന്നത ശീർഷനായിട്ടുള്ള ഒരു സംവിധായകനാണ് സിനിമ നിർമ്മാതാവാണ് അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകനാണ് എന്നതുകൊണ്ട് അദ്ദേഹം ഒരിക്കലും ഈ ഇങ്ങനെ ആക്ഷേപം നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് പുറത്താവില്ല. അപ്പം അതുകൊണ്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനാണ് പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ തീരുമാനിച്ചിട്ടുള്ളത്.